നമസ്തേ പറഞ്ഞേ മക്കളെ ഒന്ന്. നമസ്തേ. നമസ്തേ. അപ്പൊ എല്ലാരും ഇരുന്നേ. നമ്മ വളർത്തു ജീവിനെ കൊറേ പാട്ട് പറഞ്ഞു തന്നില്ലേ ടീച്ചറ്? ആ, കൊറേ പാട്ട് പറഞ്ഞു തന്നിനല്ലേ? ആ, അപ്പൊ നമുക്ക് ഇന്നൊരു പാട്ട് പാടാം. പാട്ട് ഇഷ്ടല്ലേ നിങ്ങൾക്ക്? പാട്ട് ഇഷ്ടല്ലേ? അപ്പൊ എല്ലാരും എണീച്ചേ. എല്ലാരും എണീച്ചേ. എല്ലാരും എണീക്ക്. എണീക്ക്, എണീക്ക്. എല്ലാരും നിന്നേ, എല്ലാരും നിന്നേ. നമുക്കൊരു പാട്ട് പാടാലോ. വാമിക, നിക്ക് വാമിക. വാമിക, നിക്ക് വാമിക. ഒരു പാട്ട് പാടാലോ. എണീക്ക്. എണീച്ചിട്ട് നിക്ക് വാമിക. അങ്ങനെ. ആ, ആ. ഓളെണീക്കും. ഓൾ മിൻഹ, മിൻഹ എണീക്ക് മോളെ. ഒരു പാട്ട് പാടാലോ. എണീച്ചേ. അങ്ങനെ. ആ. അങ്ങനെ. ഇങ്ങനെ ആക്ക്. ഒരിടത്ത് ഒരിടത്ത് ഒരു വീട്ടിൽ, എങ്ങനെ? ഒരിടത്ത് ഒരിടത്ത് ഒരു വീട്ടിൽ ഒരു കറവക്കാരൻ വന്നു, ഒരു കറവക്കാരൻ വന്നു. പാല് കറന്ന് കൊടുത്തു, പാല് കറന്ന് കൊടുത്തു. അമ്മയകത്ത് കാച്ചി, അമ്മയകത്തത് കാച്ചി. പാല് നമ്മൾ കുടിക്കണം, പാല് നമ്മൾ കുടിക്കണം, ആരോഗ്യം ലഭിക്കും. പാല് നമ്മൾ കുടിച്ചാല് ആരോഗ്യം ലഭിക്കും. ആടു പശുവും എരുമയും പാല് തരുന്നു നമ്മൾക്ക്. ആട് പശുവും എരുമയും പാല് തരുന്നു നമ്മൾക്ക്. ഒരിടത്തൊരിടത്തൊരു വീട്ടിൽ ഒരു കറവക്കാരൻ വന്നു, പാല് കറന്നു തന്നു, അമ്മയത് കാച്ചി. പാല് നമ്മൾ കുടിക്കണം, ആരോഗ്യം നമ്മൾക്കുണ്ടാകും. ഇഷ്ടം നിങ്ങൾക്ക് പാട്ട്? ഇഷ്ടല്ലേ? പാട്ട് ഇഷ്ടല്ലേ? പാട്ട് കേട്ടിനാ എല്ലാരും? കേട്ടിനാ? അല്ല, ആരെല്ലാം ഉണ്ടായിനി? ആടുണ്ടായിനി, പശു ഉണ്ടായിനി, എരുമ ഉണ്ടായിനി. അപ്പൊ പാല് തരുന്നില്ലേ നമുക്ക്? ആ, പാല് തരുന്നു. അപ്പൊ പാല് ഇഷ്ടല്ലേ? പാലിന്റെ കളർ എന്തിയേ? പാലിന്റെ കളറ് വെള്ള. പാലിന്റെ കളറ് വെള്ള. എല്ലാരും പാല് കുടിക്കുന്നില്ലേ? എല്ലാരും പാല് കുടിക്കും. അപ്പൊ എല്ലാരും ഒരു കൈകൊട്ടലോട്ടെ പാട്ട് ഇഷ്ടമാണെങ്കിൽ.